ജയറാം നായക വേഷത്തിലെത്തിയ ചിത്രമാണ് Abraham Ozler. ചിത്രം ഇപ്പോൾ മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ തിയേറ്ററിൽ മുന്നേറുകയാണ്. ഒരു പോലീസ് ഓഫീസറായിട്ടാണ് ജയറാം ഓസ്ലർ സിനിമയിൽ വേഷമിട്ടിട്ടുള്ളത്. കാമിയോ റോളിൽ Mammootty എത്തിയതും അബ്രഹാം ഓസ്ലറിന്റെ പ്രത്യേകതയായിരുന്നു. എബ്രഹാം ഓസ്ലറിൽ Mammootty ഉണ്ടെന്ന് കേട്ടപ്പോൾ Vijay പറഞ്ഞ വാക്കുകൾ ജയറാം വെളിപ്പെടുത്തിയതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മദ്രാസിൽ വിജയോടൊപ്പമുള്ള സിനിമയുടെ ചിത്രീകരണം നടക്കുകയായിരുന്നുവെന്ന് പറഞ്ഞായിരുന്നു ജയറാം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഓസ്ലർ ഇറങ്ങിയെന്ന് വിജയോട് പറഞ്ഞപ്പോൾ തന്റെ അടുത്തേക്കെത്തി Mammootty സാർ ഇതിലുണ്ടോ എന്ന് Vijay ചോദിച്ചു. അങ്ങനെയെങ്കിൽ സിനിമ എത്രയും പെട്ടെന്ന് കാണണമെന്നും Vijay പറഞ്ഞതായി ജയറാം പറയുന്നുണ്ട്. അദ്ദേഹം എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് തനിക്ക് കാണാൻ വേണ്ടിയിട്ടാണെന്നും തീർത്തും വ്യത്യസ്തമായിട്ടാണ് Mammootty ഓരോ സിനിമയും തെരഞ്ഞെടുക്കുന്നതെന്നും പറഞ്ഞ Vijay എന്തായാലും Mammootty ആ കഥാപാത്രം സിനിമയിൽ ചെയ്തത് കാണണമെന്ന് തന്നോട് പറഞ്ഞതായും ജയറാം പറയുന്നു. പടം കാണാൻ വേണ്ടി താൻ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും ജയറാം വ്യക്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രസ് മീറ്റിലാണ് ജയറാം സംസാരിച്ചത്. സിനിമ ഇറങ്ങിയതിനു ശേഷം പ്രേക്ഷകരുടെ പ്രതികരണവും ഇത് തന്നെയായിരുന്നു. ഓസ്ലറിൽ അതിഥി വേഷത്തിലാണ് Mammootty അഭിനയിച്ചിരിക്കുന്നത്. എന്നാൽ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം കൂടിയാണിത്. രണ്ടാം പകുതിയിൽ Mammootty യുടെ ഇൻട്രോ സീൻ തിയേറ്ററിൽ വൻ ആരവമാണ് തീർത്തത്. പിന്നീട് അങ്ങോട്ട് ജയറാമിന്റെ കഥാപാത്രത്തിനെ മറികടക്കുന്ന ഒരു പ്ലേസ്മെന്റ് ആയിരിക്കുമെന്ന് പ്രേക്ഷകർ കരുതിയിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അങ്ങനെ ഒരു വേഷം എന്തിന് Mammootty ചെയ്തു എന്ന് ചോദിക്കുന്നവരും ഏറെയാണ്. Mammootty തന്നെ പറയുന്നത് പോലെ സിനിമയോടുള്ള നടന്റെ ആർത്തി തന്നെയാകും അതിനുള്ള കാരണവും. Mammootty യും ചിത്രത്തിലെ മറ്റ് അണിയറ പ്രവർത്തകരും പ്രസ് മീറ്റിൽ പങ്കെടുത്തിരുന്നു. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിന്റെ കൂടുതൽ ഷോകൾ കേരളത്തിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 150-ലേറെ എക്സ്ട്രാ ഷോകളാണ് കേരളത്തിലുടനീളം എബ്രഹാം ഓസ്ലറിന്റേതായി ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു മികച്ച ഇൻട്രോയായിരുന്നു ജയറാം നായകനായ ചിത്രത്തിൽ Mammootty ക്ക് ലഭിച്ചത്. അലക്സാണ്ടർ എന്ന ഒരു കഥാപാത്രമായാണ് ചിത്രത്തിൽ Mammootty വേഷമിട്ടത്. ഓസ്ലറിൽ നിർണായകമായ ഒന്ന് തന്നെയാണ് Mammootty യുടെ ഈ കഥാപാത്രം. ഇർഷാദ് എം ഹസനും മിഥുൻ മാനുവൽ തോമസും ചേർന്നാണ് Abraham Ozler നിർമ്മിച്ചിരിക്കുന്നത്. ഓസ്ലറിന്റെ പ്രീസെയിൽ ബിസിനസ് 1 കോടി രൂപ നേടിയിരുന്നു എന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 3 കോടിക്കടുത്താണ് ചിത്രത്തിന് ആദ്യ ദിനം ലഭിച്ചിരിക്കുന്ന കളക്ഷൻ എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ജയറാമിന്റെ വേറിട്ട വേഷം തന്നെയാണ് Abraham Ozler എന്ന സിനിമയുടെ പ്രത്യേകത. ജയറാം നായകനായവയിൽ റിലീസ് കളക്ഷനിൽ എന്തായാലും ഓസ്ലർ ഒന്നാമതെത്തി എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതേസമയം നിലവിൽ വെങ്കട് പ്രഭുവിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന the got എന്ന ചിത്രത്തിലാണ് ജയറാം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയ്ക്കൊപ്പം പ്രധാന വേഷത്തിലാണ് ജയറാം എത്തുന്നത്. അതേസമയം ഓസ്ലറിന് തൊട്ടു പിന്നാലെ ജയറാം അഭിനയിച്ച മറ്റൊരു ചിത്രം കൂടി തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട്. മഹേഷ് ബാബുവിനെ നായകനാക്കി ത്രിവിക്രം ശ്രീനിവാസ് സംവിധാനം ചെയ്ത ഗുണ്ടൂർ കാരമാണത്. തെലുങ്കിൽ ഏറെ ആരാധകരുള്ള മഹേഷ് ബാബുവിന്റെ ഒരു ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത് ഏകദേശം ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രീ റിലീസ് ഹൈപ്പ് നേടിയിരിക്കുന്ന ചിത്രം കൂടിയാണ് ഗുണ്ടൂർ കാരം. അഡ്വാൻസ് റിസർവേഷനിലൂടെ ഇതിനകം തന്നെ മികച്ച ഓപ്പണിംഗ് കളക്ഷൻ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഗുണ്ടൂർ കാരം. ജയറാം ഒരു പ്രധാന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.